സൈനികരുൾപ്പെടെ അധികാര സ്ഥാനത്തിലുള്ളവർ പുസ്തകം എഴുതുന്നതിൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്രം തീരുമാനിച്ചു. വിരമിച്ച 20 കൊല്ലങ്ങൾക്ക് ശേഷമേ പുസ്തകങ്ങൾ എഴുതാനും പ്രസിദ്ധീകരിക്കാനും കഴിയൂ. കരസേനാ മുൻ മേധാവി ജനറൽ MM നരവനെയുടെ പുസ്തകം വിവാദമായ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. PR Aravind ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ അപ്ഡേഷനുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് അരവിന്ദ്, പറയൂ.
Good morning SKN. എന്തായാലും മുൻ കരസേനാ മേധാവി MM നരവനെയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളായിരുന്നു രാജ്യത്ത് നടന്നിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങൾ വരുത്തുവാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും അധികാര സ്ഥാനങ്ങളിൽ, അതിൽ സൈനിക ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പുസ്തകങ്ങൾ എഴുതുന്നതിന് ചില കാലം അല്ലെങ്കിൽ ഒരു കൂളിംഗ് പീരീഡ് നടപ്പിലാക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. വിരമിച്ചതിന് 20 വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും ഇത്തരം അധികാര സ്ഥാനങ്ങളിലുള്ളവർക്ക് പുസ്തകം എഴുതാനോ അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കുവാനോ സാധിക്കൂ. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ സൗത്ത് ബ്ലോക്കിൽ നടന്ന അവസാന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തു എന്നതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായും മുൻ കരസേനാ മേധാവിയുടെ പുസ്തകം പാർലമെന്റിലടക്കം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരുന്നു. കൃത്യമായി രാഹുൽ ഗാന്ധി ഇതിൽ ഉൾപ്പെടുത്തുന്ന വിഷയങ്ങൾ ഉയർത്തി കാണിച്ചതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം അവസാനിച്ചത് ഈ വിഷയങ്ങളിലെ പ്രക്ഷുബ്ധമാവുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടായിരുന്നു. ഇത് പിന്നാലെയാണ് ഇപ്പോൾ നടപടികളും അതുപോലെ തന്നെ നിയന്ത്രണങ്ങളും നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറങ്ങും. 20 വർഷം, അതായത് വിരമിച്ചതിന് ശേഷം 20 വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും ഒരു സൈനിക ഉദ്യോഗസ്ഥനോ അതുപോലെ തന്നെ മറ്റ് പ്രധാന അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നവർക്ക് പുസ്തകം എഴുതാനോ അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കുവാനോ ഇനി സാധിക്കൂ. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.